Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്ന ഒരു ജ്യോതിഷ വിഷയം കുടുംബക്ഷേത്രം അച്ഛൻ വഴിയോ അമ്മ വഴിയോ, ഇങ്ങനെ ഇതൊരു തർക്ക വിഷയമാണ് ഞാനിവിടെ പറയാൻ പോണത്. ഇതൊരു തർക്കമാണ്. പല ജ്യോത്സ്യന്മാരും അല്ലെങ്കിൽ പല ആൾക്കാരും പല വിധത്തിലാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ചിലർ പറയും അമ്മ വഴിയാണ് കുടുംബക്ഷേത്രം കാണേണ്ടതെന്ന് പറയും. ചിലർ പറയും അച്ഛൻ വഴിയാണ് കുടുംബക്ഷേത്രം കാണേണ്ടതെന്ന് പറയും. മറ്റ് ചിലർ പറയും രണ്ടു വഴിയും കാണാമെന്ന് പറയും. അച്ഛൻ വഴി കാണണം, അമ്മ വഴി കാണണം, രണ്ടും ഉണ്ടെങ്കിൽ രണ്ടും വഴി കാണണം. ഇതൊക്കെ പല ജ്യോത്സ്യന്മാരും പല വിധത്തിൽ പറയാറുള്ള ഒരു കാര്യമാണ്. പണ്ട് കാലത്ത് മരുമക്കത്ത സമ്പ്രദായമാണ് നിലനിന്നിരുന്നത്, ഇല്ലേ? പണ്ട് കാലത്ത് എന്താണ് മരുമക്കത്ത സമ്പ്രദായമായിരുന്നു. അതായത് അച്ഛൻ്റെ സ്വത്തിന് മക്കൾക്ക് അവകാശമില്ല. എന്നാൽ അവർക്ക് ആരുടെ സ്വത്തിനാണ് അവകാശം? അമ്മയുടെ ആങ്ങള, അതായത് അമ്മാവൻ്റെ സ്വത്തിനാണ് ഇവർക്ക് അവകാശം. അതായത് മരുമക്കത്തായ സമ്പ്രദായം, ഇല്ലേ? അച്ഛൻ്റെ സ്വത്തിന് ഇവർക്ക് അവകാശമില്ല. അപ്പൊ അമ്മ വീട്ടിൽ ജനിച്ചു വളർന്നവർക്ക് അമ്മ വഴിയേ കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റുള്ളൂ, ഇല്ലേ? അമ്മ വീട്ടിൽ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അമ്മ വഴി കാര്യങ്ങൾ ചിന്തിക്കാം. അപ്പൊ അമ്മയുടെ കുടുംബക്ഷേത്രം അവരുടെ കുടുംബക്ഷേത്രമായിട്ട് അവർ കണ്ട് മുന്നോട്ട് പോകുന്നതിൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല. എന്നാൽ ഇന്ന് കാലം മാറി, ഇല്ലേ? കാലമൊക്കെ മാറി, മരുമക്കത്തെ സമ്പ്രദായമൊക്കെ എടുത്തു കളഞ്ഞ് ഇന്ന് അച്ഛൻ്റെ സ്വത്തിന് നല്ല അവകാശമുണ്ട് എല്ലാവർക്കും. ഇന്ന് പ്രത്യേകിച്ച് പണ്ടൊക്കെ പെൺകുട്ടികൾക്ക് വിവാഹം കഴിഞ്ഞാൽ പിന്നെ സ്വത്തിന് അവകാശം, അച്ഛൻ്റെ സ്വത്തിന് അല്ലെങ്കിൽ കുടുംബ സ്വത്തിന് അവകാശമില്ലെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പം അതൊന്നുമല്ല. ഇപ്പൊ കോടതി വിധിയൊക്കെ വന്നിട്ടുണ്ട്. പെൺകുട്ടികൾക്കും വിവാഹം കഴിഞ്ഞു പോയ പെൺകുട്ടികൾക്കും കുടുംബത്തിന് സ്വത്ത് അവകാശം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളല്ല നമ്മുടെ വിഷയം ഇതാണ്. അപ്പൊ അതുകൊണ്ട് അമ്മ വഴിയാണ് അച്ഛൻ വഴിയാണെന്ന് നോക്കുമ്പോൾ ഇന്ന് കാലം മാറിപ്പോയി. അതുകൊണ്ട് എങ്ങനെയാണ് ഇന്ന് വിവാഹം നടക്കുന്നത്? അതായത് ഒരു പുരുഷൻ ഒരു പെൺകുട്ടിയെ അവളുടെ വീട്ടിൽ നിന്ന് വിവാഹം ചെയ്ത പുരുഷൻ പുരുഷന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്, ഇല്ലേ? വിവാഹം. ആ വിവാഹ ബന്ധത്തോടുകൂടി ആ സ്ത്രീക്ക് ആ കുടുംബമായിട്ടുള്ള ബന്ധം തീർന്ന്. പിന്നെ ചെന്ന് കയറുന്ന പുരുഷന്റെ വീടാണ് അവളുടെ വീട്. ആ പുരുഷനിൽ നിന്നും കിട്ടുന്ന സന്തതി പരമ്പരകളാണ് പിന്നെ അവിടെ ഉണ്ടാവുന്നത്, ഇല്ലേ? അപ്പൊ വിവാഹത്തെ ആ പെൺകുട്ടിക്ക് അവളുടെ വീടുമായിട്ടുള്ള ബന്ധം തീർന്നു. ബന്ധം തീർന്നെന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ പോകണ്ടെന്നാ വരണ്ടെന്നാ അല്ലെങ്കിൽ സ്വത്തിന് അവകാശമില്ലെന്നല്ല ഞാൻ പറയണേ.
ആ വീടായിട്ട് വിവാഹത്തോടെ അവള് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോരുമ്പോൾ വന്ന് ചെന്ന് കയറുന്ന ഭർത്താവിൻ്റെ വീടാണ് പിന്നെ അവളുടെ ജീവിതകാലം മുഴുവനുള്ള വീട്, ഇല്ലേ? അതാണ് അവളുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ പിന്നെ അവിടെയാണ് ജനിച്ചു വീഴുന്നത്. അപ്പോൾ ഈ ഭർത്താവെന്ന് പറഞ്ഞ പുരുഷൻ ഏത് സന്തതി പരമ്പരയാണ്? അവരുടെ പൂർവീകരുടെ സന്തതി പരമ്പരയല്ലേ? അപ്പോൾ നമ്മൾ കുടുംബക്ഷേത്രം ആര് വഴി കാണണം? അമ്മ വഴി കാണണോ അച്ഛൻ വഴി കാണണോ? അമ്മനെ വിവാഹം കഴിച്ച് അച്ഛൻ വീട്ടിലോട്ട് കൊണ്ടുവന്നു. പിന്നെ അമ്മയുടെ വീടും അമ്മയായിട്ടുള്ള ബന്ധങ്ങൾ മുഴുവനും ആ അച്ഛൻ്റെ കുടുംബമായിട്ടാണ്. അപ്പൊ അച്ഛൻ്റെ കുടുംബക്ഷേത്രമല്ലേ മെയിനായിട്ട് കാണേണ്ട കാര്യമുള്ളൂ. മറ്റെവിടത്ത് പോകരുത്, പോകരുത്, വന്നിക്കരുത്, ആരാധിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്. ഇത് തർക്ക വിഷയമാണ്, ചിലവരിത് അംഗീകരിക്കുന്നില്ല. എന്നാലും ഞാൻ ഈ വിഷയത്തിൽ എൻ്റേതായ ചില അഭിപ്രായങ്ങൾ പറയാണ്. ഇതാണ്. അപ്പൊ അമ്മ വഴി ഇത് ഈ വിഷയം പല സ്ഥലത്തും ഞാനിത് പറഞ്ഞിട്ട് എന്നെ ഇതിൽ അപ്രീഷിയേറ്റ് ചെയ്ത ആൾക്കാരുമുണ്ട്, എന്നോട് എതിരിട്ട ആൾക്കാരുമുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അയാൾ അമ്മ വഴിയാണ് എല്ലാ കാര്യങ്ങളും നടത്തിയിരുന്നത്. പക്ഷേ അമ്മ വഴി ക്ഷേത്രത്തിൽ പോയി ഈ കാര്യങ്ങൾ നടത്തിയിട്ട് അയാൾക്ക് ഒരു ഗുണവും കിട്ടുന്നില്ല. എന്നാൽ അച്ഛൻ വഴിയുള്ള ക്ഷേത്രത്തിൽ അയാൾ ഇതുവരെയും പോയിട്ടില്ലായിരുന്നു. എന്നാൽ അയാൾ പല ജ്യോത്സ്യന്മാരുടെ അടുത്തും അന്വേഷിച്ച് പോയതിന് ശേഷം പിന്നീട് അച്ഛൻ വഴിയുള്ള ക്ഷേത്രം കണ്ടുപിടിച്ച് അവിടെ പോയി. അയാൾ പറയണ അതോടുകൂടി അയാളുടെ ദുരിതം തീർന്നെന്നാണ് അയാൾ പറയണത് എന്നോട്. അതോടുകൂടി അയാളുടെ ദുരിതങ്ങൾ തീർന്നു. മുമ്പ് ദുരിതങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു ദേവതയെ നമ്മ വണങ്ങാതെ മറ്റൊരു ദേവതയുടെ പുറകെ പോയതിൻ്റെ പേരിലുള്ള അനുഭവങ്ങൾ അയാൾ എന്നോട് പങ്കുവെച്ചതാണ്. അപ്പൊ അതുകൊണ്ട് അമ്മ വഴിയുള്ള ക്ഷേത്രങ്ങളാണെങ്കിലും അച്ഛൻ വഴിയുള്ള ക്ഷേത്രങ്ങളാണെങ്കിലും നമ്മൾ അതിനെ മുൻഗണന കൊടുത്ത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ അച്ഛൻ വഴി ആരാധിക്കുന്നവരെ അച്ഛൻ വഴി ആരാധിച്ചോട്ടെ, അമ്മ വഴി ആരാധിക്കുന്നവരെ അങ്ങനെ ആരാധിച്ചോട്ടെ. ഏതായാലും മുൻഗണന അച്ഛൻ വഴി തന്നെയുള്ളതാണെന്നാണ് എൻ്റെ മൊത്തമായിട്ടുള്ള എൻ്റെ ആകെയുള്ള ഒരു അഭിപ്രായം അതാണ്. പിന്നെ അതിൻ്റെ അകത്ത് ഞാൻ സമർത്ഥിക്കുന്ന വേറൊരു കാര്യവും കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഒരു കുടുംബത്തിൽ ഒരു കാർന്നോരിക്ക് രണ്ടാ മൂന്നോ ആൺമക്കളുണ്ടെന്ന് വെച്ചോ, അല്ലെങ്കിൽ രണ്ടാൺമക്കളുണ്ടെന്ന് വെച്ചോ. ഈ രണ്ടാൺമക്കളും വിവാഹം ചെയ്ത് രണ്ട് വീട്ടിൽ നിന്നല്ലേ കൊണ്ടുവരുന്നത്. അപ്പൊ രണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ആ രണ്ട് വീട്ടിലെ പെണ്ണുങ്ങളുടെ അവരെ ഭർത്താക്കന്മാരിൽ നിന്നുണ്ടാവുന്ന സന്തതികൾക്ക് അമ്മ വഴിയാണ് കുടുംബക്ഷേത്രം കാണേണ്ടി വരികയാണെങ്കിൽ ഈ ഒരു തറവാട്ടിലെ ഒരു കാർന്നോരുടെ രണ്ട് പേരക്കിടാങ്ങൾക്ക് രണ്ട് കുടുംബക്ഷേത്രം വരില്ലേ? അങ്ങനെ വരാൻ പാടുണ്ട. ഒരു തറവാട്ടിലെ ഒരു കുടുംബക്ഷേത്രം ഉണ്ടാകാൻ പാടുള്ളൂ.
അപ്പൊ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ, അമ്മ വഴി ചിന്തിക്കുമ്പോൾ ഒരു തറവാട്ടിൽ 2-3 ആണുങ്ങളുണ്ടെങ്കിൽ അവരുടെ മക്കളൊക്കെ പല കുടുംബക്ഷേത്രങ്ങളായി മാറും. അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നിരുന്നാലും ഞാൻ പറയാണ്, അമ്മ വഴിയുള്ള ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മ വഴി ക്ഷേത്രങ്ങളിൽ പോകണം, അവിടെ ആ ആരാധന മുടക്കരുത്. പക്ഷേ അച്ഛൻ വഴിയും ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അവിടെയും കൂടി പോയിരിക്കണം. അത് ഒരു നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് കുടുംബത്തിൽ ശ്രേയസ്സുണ്ടാകും. അപ്പോൾ അച്ഛൻ വഴിയാണോ അമ്മ വഴിയാണോ എന്നുള്ള ഈ കുടുംബക്ഷേത്രം എന്നുള്ള വിഷയത്തിൽ ഞാൻ എൻ്റെ കാര്യം ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. ജ്യോതിഷ സംബന്ധമായ എന്ത് കാര്യത്തിനു വേണ്ടി നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.